ബാംഗ്ലൂരിൽ നിന്നും കാവേരി ട്രാവൽസിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ട് ബൈക്ക് ആയിട്ട് ഇടിക്കുകയും ബൈക്കിന്റെ പെട്രോൾ ടാങ്ക് ഓപ്പൺ ആയിട്ടാണ് തീ പടർന്നത്. ഈ ബൈക്ക് ഓടിച്ച് രണ്ടുപേരുണ്ട്. അമ്മാര് എന്ന് പറഞ്ഞാൽ അപകടം ഉണ്ടാക്കി വരുത്തിയതാണ്. കാരണം ബൈക്കിൽ പോകുന്നവർ ആലോചിക്കുക, മറ്റുള്ളവരുടെ ജീവനും കൂടി നമ്മൾ ഇല്ലാതെയാക്കരുത്. തുടർന്ന് മൊബൈൽ ഉണ്ടായിരുന്നു. ഈ ട്രാവൽസിൽ അനുമതിയില്ലാതെ ഫ്ലിപ്കാർട്ടിന്റെ അഞ്ഞൂറോളം മൊബൈൽ ഫോണുകൾ ഹൈദരാബാദിലേക്ക് കൊറിയർ സർവീസും കൂടി ഉണ്ടായിരുന്നു. അതും ഈ ഒരു വാഹനത്തിന് തീ പിടിക്കാൻ കാരണമായിട്ടുണ്ട് കാവേരി ബസ്സിൽ. ഏതായാലും അതിന് ഓണർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഹൈദരാബാദ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് പറഞ്ഞാൽ ഭയങ്കര ദുഃഖകരമായിപ്പോയി. കാരണം പറഞ്ഞാൽ ബൈക്ക് ഇടിക്കുകയും ബൈക്ക് വാഹനത്തിന്റെ അടിയിലേക്ക് കയറി, അപ്പൊ തന്നെ പെട്രോൾ ടാങ്ക് ലീക്കായാണ് സ്ഫോടനം ഉണ്ടായത്. പക്ഷെ ഏറ്റവും കൂടുതൽ മൊബൈലിന്റെ ബാറ്ററി പൊട്ടിത്തെറിച്ചാണ്. അതില് ഇൻവേർട്ടർ ഉണ്ട്, എ സി വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇൻവേർട്ടർ ഉണ്ടായിരുന്നു. അതിന്റെ ബാറ്ററിയും പൊട്ടിത്തെറിച്ചു. പന്ത്രണ്ടോളം ആൾക്കാർ ചില്ല് പൊട്ടിയാണ് പുറത്തിറങ്ങിയത്. ബാക്കിയുള്ളവർ വെന്ത് മരിച്ചു. ഏതായാലും കഷ്ടം.